Hi dears, എല്ലാവർക്കും നമസ്കാരം. അഭിയുടെയും ജാനകിയുടെയും ഇനി വരാനിരിക്കുന്ന ഒരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അമല് ദാ അപർണയുടെ കഴുത്തിൽ താലി കെട്ടുകയാണ്. അപ്പം അപർണയാണെങ്കിലും അമലിനെ വിവാഹം കഴിച്ചതൊന്നും തീരെ ഇഷ്ടപ്പെട്ടിട്ടൊന്നും അല്ല. എന്നാൽ കൂടിയും ഇപ്പൊ ഇതാണ് തന്റെ ജീവിതം. അതുമല്ല, സൂര്യനാരായണനെയും അവന്റെ കുടുംബത്തിനെയൊക്കെ തകർക്കണമെങ്കിൽ തന്റെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഈ വീട്ടിൽ കയറി കൂടിയെങ്കിൽ മാത്രമല്ലേ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരുവിധം നമ്മുടെ അപർണ അവിടെ പിടിച്ചു നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ അജയെ വീട്ടിൽ നിന്നും പുറത്താക്കി. അപ്പം അജയുമായിട്ടുള്ള ഇനി ഒരു ബന്ധവും ഈ വീട്ടിലുള്ള ആർക്കും പാടില്ല എന്ന് സൂര്യനാരായണന്റെ ഒരു ഓർഡറും ഒക്കെ ഉണ്ട്. അങ്ങനെ എല്ലാരും ഇങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണെങ്കിലും അങ്ങോട്ടേക്ക് നമ്മുടെ അഭിയും അതുപോലെ തന്നെ ജാനകിയും കൂടി വരികയാണ്. അല്ല, നിങ്ങൾ എവിടെ പോയതാണെന്നൊക്കെ നാരായണൻ ചോദിക്കുമ്പോഴത്തേക്കിനും അതെ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, നടന്ന കാര്യങ്ങൾ മുഴുവനും നമ്മുടെ ജാനകിയാണെങ്കിൽ സൂര്യനാരായണന്റെ അടുത്ത് പറയാണ്. അതെ, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു അച്ഛ. അജയുടെ വിവാഹമായിരുന്നു ഇന്ന്, ഞങ്ങൾക്ക് അവിടെ പോകേണ്ടി വന്നു. അവന്റെ വിവാഹത്തിൽ അച്ഛന്റെയും അമ്മയുടെയും സ്ഥാനത്ത് നിന്ന് ഞങ്ങൾക്ക് ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കേണ്ടി വന്നു. അച്ഛനും അമ്മയും ഒന്നും വിചാരിക്കരുതെന്നൊക്കെ പറഞ്ഞു. ആ ഒരു കാര്യം ക്ഷമിക്കാനായിട്ട് സൂര്യനാരായണന് സാധിച്ചതേ ഇല്ല. പുള്ളിക്കാരനാണെങ്കിലോ, അതെ, ഇപ്പൊ നിങ്ങൾ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. അഭി ഇനി ഒരക്ഷരം പോലും മിണ്ടാനുള്ള യോഗ്യത നിനക്കില്ലെന്നും പറഞ്ഞു. അഭി ആണെങ്കിലോ, അച്ഛാ ഞങ്ങൾ അങ്ങനെ പോയില്ലായിരുന്നെങ്കിൽ അവനെ ആ ഉണ്ണിത്ത നാണം കെടുത്തിയേനെ. അച്ഛനും അമ്മയ്ക്കും പകരം ആ വീട്ടിലെ ജോലിക്ക് നിൽക്കുന്ന ഒരു ചേച്ചിയും ചേട്ടനെയും അവരൊരുക്കി നിർത്തിയത്. അപ്പം ഞാനും അതുപോലെ തന്നെ എന്റെ ജാനകിയും കൂടി അവിടെ ചെന്നത് കൊണ്ട് മാത്രമാണ് അജയ്ക്ക് സമാധാനപരമായിട്ട് നിൽക്കാൻ സാധിച്ചത്. എന്ത് ചെയ്യാനാ അച്ഛ, അജയ് അതുപോലെയുള്ളൊരു പ്രതിസന്ധി പെട്ടിരിക്കുകയാണെന്ന് നമ്മുടെ ജാനകിയും പറഞ്ഞു. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അവൻ ഈ കുടുംബത്ത് നാശം വിതച്ചിട്ട് പോയവനാണ്. ഞാൻ തള്ളിക്കളഞ്ഞ ആ മകനെ നിങ്ങൾ എന്തിനാ സ്വീകരിക്കുന്നത്? നിങ്ങൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അജയ് അജയ്ക്ക് കൂട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അത് അഭിയുടെ ഏറ്റവും വലിയൊരു തെറ്റാണ്. ആ തെറ്റ് ഈ സൂര്യനാരായണൻ പൊറുക്കില്ല എന്ന് പറയുകയാണ്. അപ്പം സൂര്യനാരായണൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ ജാനകി പറഞ്ഞു, അച്ഛാ അഭിക്ക് ഇതിലൊരു പങ്കുമില്ല, ഞാൻ കാരണമാണ് ഈ വിവാഹത്തിന് അഭി പങ്കെടുത്തത്. പിന്നെ ഞാനാണ് ഒരു കളവ് പറഞ്ഞിട്ട് ക്ഷേത്രത്തിലേക്കാണ് എന്നും പറഞ്ഞ് ആ കതിർമണ്ഡപത്തിലേക്ക് അഭിയും കൂട്ടിയിട്ട് പോയത്. അവിടെ ചെന്നപ്പോ അജയ് ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഫേസ് ചെയ്യാണെന്ന് മനസ്സിലായതും ഉണ്ണിത്താനാണെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും ചെന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും ആ വേലക്കാരെ അഭിയുടെ പാരൻസ് ആയിട്ട് നിർത്തുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ചെയ്തു പോയതാണെന്നൊക്കെ പറഞ്ഞ് ജാനകി അച്ഛന്റെ കാല് പിടിക്കുന്ന അവസ്ഥയിൽ വന്നു. ഈ സമയമാണെങ്കിലോ അപർണ ഇങ്ങനെ ആലോചിച്ചു, ഇത് തന്നെയാണ് പറ്റിയ സമയം. എന്തൊക്കെ വന്നാലും ഈ ജാനകി അടിച്ച് പുറത്താക്കാൻ പറ്റിയ തക്ക സമയം. അതിനു വേണ്ടിയിട്ട് എഴുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ നമ്മുടെ സൂര്യനാരായണന്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ അച്ഛൻ അഭിയുടെ കാര്യത്തിൽ എന്തായാലും ക്ഷമിച്ചേക്ക്, ജാനകി ചെയ്തതും തെറ്റ് തന്നെയാണ്. എന്നാലും അജയ് ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചതുപോലെ ഇപ്പം ജാനകി ഏട്ടത്തിയെ പറഞ്ഞേക്കാൻ പറ്റത്തില്ലല്ലോ.
അങ്ങനെ ഇവള് കൊളുത്തിക്കൊണ്ടുവരുന്ന കാര്യം നമ്മുടെ ജാനകിക്ക് പിടികിട്ടി. ജാനകിയാണെങ്കിലോ ഒരു നിമിഷം അച്ഛൻ എന്നോട് ക്ഷമിക്കാൻ തയ്യാറാണെങ്കിൽ അച്ഛനത് പറയാം, അല്ല എന്നാണെങ്കിൽ ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞ് അവള് റൂമിലേക്ക് പോവാണ്. അങ്ങനെ റൂമിൽ പോയി തിരികെ വരുന്ന ജാനകിയാണെങ്കിൽ കയ്യിലൊരു പെട്ടിയായിട്ടാണ് വരുന്നത്. ഇത് കാണുമ്പോൾ നമ്മുടെ പ്രഭയുൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞു, ജാനകി നീ എന്താ ഈ കാണിക്കുന്നത്? മോളെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ച് പരിഹരിക്കാമല്ലോ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പം ജാനകിയാണെങ്കിൽ അമ്മേ അച്ഛൻ പറയണം ഞാനിനി ഇവിടെ തുടരണോ വേണ്ടയോ എന്നുള്ള കാര്യം, ഞാൻ ഇവിടെ നിൽക്കണ്ട എന്നാണെങ്കിൽ അച്ഛൻ ഇപ്പൊ പറയാന്ന് പറഞ്ഞ് നമ്മുടെ സൂര്യനാരായണൻ പറയുന്ന മറുപടി കേൾക്കാൻ വേണ്ടിയിട്ട് ജാനകി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഒരിക്കലും എൻ്റെ കുടുംബം അത് നഷ്ടപ്പെടരുത്, അതിൻ്റെ സന്തോഷം നഷ്ടപ്പെടരുത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിന് നിന്നതെന്നും ജാനകി പറഞ്ഞു. ഈ സമയമാണെങ്കിലോ അഭി പറഞ്ഞു, അതെ അച്ഛാ, അച്ഛൻ പറയുന്ന എന്ത് ശിക്ഷയും ഞങ്ങൾ സ്വീകരിക്കും. അച്ഛൻ തന്നെയാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ സത്യം, ഏറ്റവും വലിയ വാക്കും അച്ഛൻ്റേത് തന്നെയാണെന്നൊക്കെ അഭി പറയുമ്പം നമ്മുടെ കുഞ്ഞുമോള്, അതായത് ആ കുട്ടിയുണ്ടല്ലോ അഭിയുടെ ജാനകിയുടെ മോള്, അവളാണെങ്കിൽ അച്ഛനെയും അച്ഛമ്മയും ഒന്നും വിട്ടിട്ട് താൻ ഇങ്ങോട്ട് വരില്ല എന്നും പറഞ്ഞ് അവള് നമ്മുടെ സൂര്യനാരായണനെ വട്ടം പിടിച്ച് കറങ്ങുകയാണ്. അപ്പം കൊച്ചിനെ പിടിക്കാനായിട്ട് അഭിയും അതുപോലെ തന്നെ ജാനകിയും ചെല്ലുമ്പോഴത്തേക്കിനും സൂര്യനാരായണൻ പറഞ്ഞു, ഇവിടുന്ന് ആരും ഒന്നും പോവണ്ട, ഇവിടുന്ന് പോയവൻ അവൻ ഇനി ഈ വീട്ടിലേക്ക് കയറാന്ന് വിചാരിക്കണ്ട, അവൻ അവിടെ തന്നെ താമസിച്ചോട്ടെ, ഉണ്ണിത്താന്റെ സന്തതിയായിട്ട് അവൻ ആ വീട്ടിൽ നിന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അജയ് പടിയടച്ച് പിണ്ണം വെച്ച രീതിയിൽ പുള്ളിക്കാരൻ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം സൂര്യനാരായണന്റെ തീരുമാനങ്ങൾ ഇതാണെന്ന് മനസ്സിലായതും നമ്മുടെ അപർണയ്ക്കാണെങ്കിലും അടി കിട്ടിയതുപോലെയായി. ഇനിയിപ്പോ എന്തായാലും നമ്മുടെ ജാനകിയെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാമെന്നൊക്കെ വിചാരിച്ച അപർണയ്ക്ക് നല്ല മുട്ടൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ജാനകിയാണെങ്കിലോ ജാനകി അവിടുന്ന് ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചെങ്കിലും നമ്മുടെ അമലും അതുപോലെ തന്നെ ആ വീട്ടിലെ മറ്റംഗങ്ങളും ഒക്കെ കൂടി ജാനകിയുടെ പെട്ടിയൊക്കെ വാങ്ങിച്ചു വെച്ചു. ഏട്ടത്തി ഈ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ ഈ അമൽ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങും. ഇങ്ങനെയുള്ളൊരു ഡയലോഗ് കൂടി കേൾക്കുമ്പം ഈശ്വര, ഇതുപോലെയുള്ളൊരു കിഴങ്ങനെയാണല്ലോ ഞാൻ കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞ് തലക്ക് കൈകൊടുത്ത് നിൽക്കുകയാണ് നമ്മുടെ അപർണ. അങ്ങനെ അപർണ അപർണയുടെ പ്ലാനുകളൊക്കെ നടക്കാത്ത സങ്കടത്തിൽ നിൽക്കുമ്പോഴാണെങ്കിലോ ജാനകി റൂമിൽ നിന്നിങ്ങനെ കരയുക. എത്രയൊക്കെ വന്നാലും ഈ വീട്ടിലെ സമാധാനം നഷ്ടപ്പെടാനായിട്ട് താനും ഒരു കാരണക്കാരിയാണല്ലോ. അങ്ങനെ ആലോചിച്ച് ഇവള് വിഷമിച്ചുകൊണ്ട് നിൽക്കുമ്പം പ്രഭ അങ്ങോട്ട് വരികയാണ്. പ്രഭ വന്ന പാടെ തന്നെ മോളുടെ അടുത്ത് പറഞ്ഞു, എന്തിനാ എൻ്റെ മോള് സങ്കടപ്പെടുന്നത്? ഈ വീട്ടില് ഐശ്വര്യം നീ തന്നെയാണ്, നീയാണ് ഈ വീട്ടിലെ വിളക്ക്. ഒരിക്കലും നിന്റെ കണ്ണ് നിറയാൻ പാടില്ല. അച്ഛന് അത് വിഷമമായിട്ടുണ്ടെങ്കിലും അച്ഛൻ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കാൻ തയ്യാറാവില്ല. ഇനി ഒരിക്കലും ഇതുപോലെയുള്ളൊരു തീരുമാനം എൻ്റെ മോൾ എടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജാനകിയെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ഇവിടെ ഇവരെ ആശ്വസിപ്പിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ അപർണയാണെങ്കിൽ അപ്പുറം നിന്ന് മറ്റു ചില കാര്യങ്ങൾ ആലോചിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ജാനകി ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാനുള്ള ചില കാര്യങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികൾ അവൾ മെനയുന്നത് കാണിച്ചുകൊണ്ടാണ് ആ ഒരു വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി കഥകളും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുകയാണ്. അപ്പോൾ ഓക്കെ.